ഈ ഗാസയിലെ ഇസ്രയേൽ വ്യോമാക്രമണം സംബന്ധിച്ച് ഹമാസിന്റെ സാമ്പത്തിക കാര്യ വിഭാഗം മേധാവി ഇസ്മയിൽ ബർഹൂം കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. ഖാൻ യൂനിസിലെ നസർ ആശുപത്രിയിലാണ് ആക്രമണം നടന്നത്. മുപ്പതോളം പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നറിയുന്നു. അതേസമയം വെടിനിർത്തലിന് തയ്യാറെന്ന ഹമാസ് നിലപാട് കബളിപ്പിക്കലാകാമെന്നാണ് സ്റ്റീവ് വിറ്റ്കോഫിന്റെ അഭിപ്രായം. ഐസൺ, ഇതിന്റെ വിവരങ്ങൾ കൂടി.
ഈ വെടിനിർത്തൽ ധാരണയിലെത്തിയതിനു ശേഷം ഈ സ്റ്റീവ് വിറ്റ്കോഫിന്റെ സ്റ്റീവ് വിറ്റ്കോഫിന്റെ നേതൃത്വത്തിൽ ഈ വെടിനിർത്തൽ ധാരണത്തിൽ ധാരണയിലെത്തിയതിനു ശേഷം വീണ്ടും ബന്ദികളെ വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു നീക്കവും ഉണ്ടാകുന്നില്ല എന്നതാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു അവിശ്വ അവിശ്വസ്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, വെടിനിർത്തൽ ആദ്യഘട്ടം വെടിനിർത്തൽ ദീർഘിപ്പിക്കുന്നതിന് തയ്യാറാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏപ്രിൽ ആദ്യവാര മേ മാർച്ച് ആദ്യവാരത്തിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുകയും വെടിനിർത്തൽ ദീർഘിപ്പിക്കാൻ ഹമാസ് തയ്യാറാവുകയും ചെയ്തു. അതായത് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യഘട്ടം വെടിനിർത്തൽ ദീർഘിപ്പിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുകയും എന്നാൽ ആ കാലങ്ങളിലൊന്നും ഈ അൻപത്തിനാലോളം ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള യാതൊരു നടപടികളും സ്വീകരിക്കാതിരിക്കുകയും ചെയ്തതാണ് ഏറെ സംശയകരമായ ഒരു സാഹചര്യമായി പറയുന്നത്. തീർച്ചയായും അത്തരത്തിലൊരു സംശയകരമായ സാഹചര്യം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് വീണ്ടും ഈ ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നസർ ആശുപത്രിയിലെ ഈ ഖാൻ യൂനിസിലെ നസർ ആശുപത്രിയിലെ അതൊരു ഹൈഡ് ഔട്ട് കൂടിയാണ്. ഹമാസിന്റെ ഹൈഡ് ഔട്ടും അതുപോലെ തന്നെ ചികിത്സാ കേന്ദ്രവും ഒക്കെയായി പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടമാണത്. ആ കെട്ടിടത്തിൽ തന്നെ ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഹിസ്ബുള്ളക്കെതിരെയും അതുപോലെ ഹമാസിനെതിരെയും ശക്തമായ വ്യോമാക്രമണം തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിലാണ് ഇസ്മായിൽ ബുഹ എന്ന് പറയുന്ന അവരുടെ സാമ്പത്തിക കാര്യ ഇടപാടുകൾ ചെയ്യുന്ന ധനകാര്യമന്ത്രി എന്നൊക്കെ പറയുന്ന രീതിയിൽ ഹമാസിന്റെ ഇടപെടൽ നടത്തുന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വധമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നറിയാൻ സാധിക്കുന്നത്. ഇന്നലെയും മറ്റൊരു ഉന്നതനായ നേതാവിനെ കൊലപ്പെടുത്തിയിരുന്നു. അത്തരത്തിൽ നിരവധിയായ നേതാക്കളെ വീണ്ടും, അതായത് ഹമാസിന്റെ നേതൃ നേതൃനിരയിലുണ്ടായിരുന്നവർ പലരും ഇത്തരത്തിൽ വീണ്ടും ഈ സമാധാന ചർച്ചകൾക്ക് വീഴ്ച വരുത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്ന തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന്റെ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ബന്ദികളുടെ മോചനം ഉണ്ടാകുന്നതുവരെ കടുത്ത നടപടികളിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതുകൊണ്ട് തന്നെ തുടർന്നും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല. ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം, ആദ്യഘട്ടം വെടിനിർത്തൽ അവസാനിച്ചതിന് ശേഷം വീണ്ടും ആ ആദ്യഘട്ടം തന്നെ ദീർഘിപ്പിക്കുകയും രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യം, അതായത് പൂർണ്ണമായ സൈനിക പിന്മാറ്റം അസാധ്യമാവുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ഈ ഗാസയുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള മൂന്നാം ഘട്ടം ഏത് അസന്നിഗ്ധ ഒരു സന്നിഗ്ധാവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് സംബന്ധിച്ചുള്ള കൂലങ്കഷമായ ചിന്തകളിലാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഉള്ളത് എന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരം.
ഓക്കെ ഓക്കെ ശരി ശരി ഐസൺ.